സീൽ മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ മുഹമ്മദ് എ പി. വയനാടിന് ഒരു കൈത്താങ്ങ്. വയനാട്ടിലെ ദുരന്തബാധിതരായ ജനങ്ങളുടെ പുനരധിവാസത്തിന് ഒരു കൈത്താങ്ങാകാൻ സീൽ ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികളും ഒരുങ്ങുന്നു. സ്കൂൾ നടത്തിവരുന്ന സീൽ ഹെൽപ്പ് ജസ്റ്റ് എന്ന പരിപാടിയിലൂടെ കുട്ടികൾ അവരുടെ ചെറുതും വലുതുമായ സംഭാവനകൾ ശേഖരിച്ച് അടുത്തുള്ള അഗതി മന്ദിരങ്ങളിലും മറ്റും നേരത്തെ സഹായങ്ങൾ എത്തിക്കാറുണ്ടായിരുന്നു. വയനാട് ദുരന്തത്തിന്റെ ആഴവും പരപ്പും മനസ്സിലാക്കി തങ്ങളുടെ ചെറു സമ്പാദ്യമായ കുടുക്കയിലെ തുക കൈമാറിയും ജന്മദിനാഘോഷത്തിനായി മാറ്റിവെച്ച തുക സ്കൂളിലേക്ക് കൈമാറിയും വലിയ തുക നൽകിയും വിദ്യാർത്ഥികൾ മാതൃകയാവുകയാണ്. മുഴുവൻ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഇതുമായി സഹകരിക്കണമെന്നും സമാഹരിച്ച തുകയും മാനേജ്മെന്റിന്റെ ചാരിറ്റി ഫണ്ടിൽ നിന്നുമുള്ള തുകയടക്കം രണ്ടു ദിവസത്തിനുള്ളിൽ തന്നെ ആവശ്യമായ പദ്ധതിയിലേക്ക് ബന്ധപ്പെട്ടവരെ ഏൽപ്പിക്കാൻ സാധിക്കുമെന്നും academic director K P Mammu master അറിയിച്ചു.
ബഹുമാനപ്പെട്ട രക്ഷിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, വയനാട് ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ ഭീകരമായ പ്രകൃതി ദുരന്തത്തിൽ പ്രയാസം അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ ഞങ്ങളുടെ വിദ്യാലയം സീലിലെ വിദ്യാർത്ഥികൾ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ആ മക്കളോടൊപ്പം മാനേജ്മെൻറ്റും അധ്യാപകരും പങ്കുചേരുകയും ചെയ്യും. ഞങ്ങളുടെ വിദ്യാലയത്തിൽ നാളിതുവരെയായി നടത്തിവരുന്ന നന്മപ്പെട്ടി, മക്കൾ പലപ്പോഴായി സംഭരിക്കുന്ന ചെറിയ ചെറിയ സംഭാവനകൾ അതിന്ന് ഓപ്പൺ ചെയ്ത് വലിയൊരു സംഖ്യ സ്കൂൾ അധികൃതരെ ഏൽപ്പിച്ചിരിക്കുക. ഒപ്പം മാനേജ്മെൻറ്റ് അവരുടെ ചാരിറ്റി ഫണ്ടിൽ നിന്ന് നല്ലൊരു സംഖ്യ മാറ്റിവെക്കുകയും അതിൽ അധ്യാപകരും അവരുടേതായ സംഭാവനകളെ കൊണ്ട് പങ്കുചേരുകയും ചെയ്തിരിക്കുന്നു. ഈ സംഖ്യ എത്രയും പെട്ടെന്ന് പ്രയാസം അനുഭവിക്കുന്നവരുടെ കയ്യിലെത്തിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും വല്ല സംഖ്യയും സഹായവും എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷാകർത്താക്കൾ അവരുടെ മക്കളുടെ കയ്യിൽ എത്രയും പെട്ടെന്ന് ആ സംഖ്യ സംഭാവന എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുക. നാം ചെയ്യുന്ന ഈ പ്രവൃത്തി സംശയം വേണ്ട, നമ്മുടെ മക്കളുടെ ഭാവിക്ക് വലിയൊരു സഹായകമാകും. അവരുടെ കാഴ്ചപ്പാട് മാറും. ഒരു വലിയ ഗുണപാഠം അവർക്ക് കിട്ടും. മാനവികതയ്ക്ക് ഉദാത്തമായ മാതൃകയാണ് ഇവരിൽ കാണിക്കുന്നത്. പാവങ്ങളെ സഹായിക്കുക, കഷ്ടത അനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമായി വർത്തിക്കുക, ഇതൊക്കെ നമ്മുടെ മക്കളുടെ മനസ്സിൽ എത്തിക്കേണ്ടതാണ്. അത് എത്തിക്കാൻ ഒരു നല്ലൊരു മാർഗമാണ്. അതുകൊണ്ട് എൻ്റെ രക്ഷാകർത്താക്കൾ നിങ്ങൾ കഴിയുന്ന സംഭാവനകൾ എത്രയും പെട്ടെന്ന് മക്കളുടെ കയ്യിൽ കൊടുത്തുവിടണം എന്നഭ്യർത്ഥിക്കുന്നു. ഞങ്ങളിത് ദിവസങ്ങൾക്കുള്ളിൽ ഇതവിടെ ഹാൻഡ് ഓവർ ചെയ്യും. That's all. Thank you.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.